സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. സർവജനനിയാണ് ദേവി, സർവജീവജാലങ്ങളുടെയും അമ്മ, കാരുണ്യദായിനിയും സ്നേഹകടാക്ഷത്തോടെ മാതൃവാത്സല്യത്തോടെ തന്റെ സൃഷ്ടികളെ പരിപാലിക്കുന്ന ആ മഹാമായയെ നമുക്ക് അമ്മയായിട്ടല്ലാതെ എങ്ങനെ കാണാൻ കഴിയും? ഈശ്വരിയായ മഹേശ്വരിയോട് നിറഞ്ഞ ഭക്തി മനസ്സിൽ വെച്ചുകൊണ്ട് അമ്മയെ ഓർക്കുമ്പോൾ തന്നെ നാം ഒരു കുഞ്ഞായി തന്നെ മാറുകയല്ലേ? നമ്മുടെ സങ്കടങ്ങൾ പറയാനും തീരാ ദുഃഖം നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാനും അപ്പോൾ നമ്മുടെ മനസ്സിന് ശാന്തി നൽകാനും അമ്മയല്ലാതെ വേറെ ആരാണുള്ളത്? അപ്പോൾ നാം സർവേശ്വരിയായ സർവപ്രപഞ്ചത്തിൻ്റെയും അധിപതിയായ പരമേശ്വരി എന്നതിൽ കവിഞ്ഞ് സ്വന്തം അമ്മയായി തന്നെ അല്ലേ കാണുന്നത്? നമ്മെ നേരെ നയിക്കാനും സർവ ദുരിതങ്ങളിൽ നിന്നും രക്ഷയേകാനും അമ്മയെ അല്ലാതെ വേറെ ആരെയാണ് ആശ്രയിക്കുക? സർവ തെറ്റുകളും പൊറുത്തുകൊണ്ട് സന്മാർഗത്തിന്റെ പാതയിലൂടെ നമ്മെ നയിക്കുന്ന സർവേശ്വരിയായ ജഗദീശ്വരി നമ്മെ രക്ഷിക്കട്ടെ. സർവലോകങ്ങളുടെയും സർവചരാചരങ്ങളുടെയും അമ്മയ്ക്ക് മുമ്പിൽ ഒരു പിഞ്ചു കുഞ്ഞായി നമുക്ക് മാറാം. അമ്മയിൽ സർവ ആശ്രയവും തേടാം. തിന്മയുടെ ശക്തികളിൽ നിന്നും അകന്നു മാറി അമ്മയുടെ മടിത്തട്ടിൽ തന്നെ അഭയം തേടാം. സ്നേഹനിധിയും ഭക്തവത്സലയുമായ ദേവി മാതൃവാത്സല്യത്തോടെ നമ്മെ കാത്തുരക്ഷിക്കും. സർവ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് രക്ഷയേകും. അമ്മയുടെ പാദങ്ങളെ മനസാ പൂജ ചെയ്യുന്ന ദേവി എന്നെന്നും നമുക്ക് തണലായിരിക്കും. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. സർവസ്വരൂപേ സർവേശി സർവശക്തി സമന്വിതേ ഭയോഭ്യോ സാഗിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. ഓം.